എടാ സീമ്പ, നീന്റെ അടുത്തുള്ള ആയുധമെങ്ങെടുക്ക്, ഞാൻ ഇബാരെ കൊന്നു കളയാം. എടാ, അവൻ പറഞ്ഞത് കേട്ടാ, നമ്മളെ കൊന്നു കളയാൻ. നമ്മളോടാണ് അബാരുടെ കളി. അതെന്നാടാ സീമ്പ ഒരു ശബ്ദം കേട്ടത്? ആ, ഞാനും കേട്ടു. അതെന്നാ സംഭവോ? വല്ല ചക്കയും വീണതാകുമോ?
സമാധാനമായി, ഈ തുളസി രക്ഷപ്പെട്ടു. എടാ, ഞാൻ ആ അമ്പഴിച്ചു.
എന്നാലും ഇബാടെ ഒന്നും ചക്ക നമ്മൾ കണ്ടിനില്ലല്ലോടാ സോമ്പ.
എടാ, അവർ മേലോട്ട് നോക്കി നിൽക്കുകയാണ്.
അവരെന്തിനിങ്ങനെ അട്ടം നോക്കി നിൽക്കുന്നത്?
ചിലപ്പോൾ വല്ല വിമാനവും പോകുന്നുണ്ടോന്ന് നോക്കുന്നതായിരിക്കും. അതൊന്നുമല്ല, ഈ തുളസി വീക്കുന്ന സൗണ്ട് കേട്ടിട്ട് അവർ മേലോട്ട് നോക്കുകയാണ്. തുളസി ഇവിടെയല്ല വീണത്, അതിനവർ എന്തിനാ മേലോട്ട് നോക്കി നിൽക്കുന്നത്? അതിനവർക്ക് തുളസിയാ വീണതെന്ന് മനസ്സിലായിട്ടില്ല. എടാ ഇക്രു, എനിക്കൊരു ഐഡിയ തോന്നുന്നു. നമുക്കിപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയ ഒരു സമയമാണ്. അതെങ്ങനെ? അവരുടെ ശ്രദ്ധ ഇപ്പോൾ ആ ശബ്ദത്തിലാണ്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം. ആ, നീ പറഞ്ഞത് കാര്യ. എന്നാൽ നമുക്ക് വേഗം ഓടി രക്ഷപ്പെടാം. എന്നാൽ എല്ലാവരും ഇങ്ങോട്ട് ഓടിക്കോ. എങ്ങോട്ട്?
എന്റെ അള്ളോ, അപ്പോഴത്തേക്ക് മൂടിക്കളഞ്ഞ. നിക്ക് നിക്ക്, ഞാനുമുണ്ട്. നോക്ക്, അപാരത അങ്ങോട്ടേക്ക് ഓടുന്നു. എന്നിട്ട് എവിടെ? അപാര ഓടിക്കളഞ്ഞു. ആടാ സീമ്പ, സോമ്പ, വേഗം ബാ, നമുക്ക് അപാരെ പേടിക്കാം. വേഗം നടക്ക്.
എടാ, ഇനി ഓടാൻ വയ്യ. കുറച്ചു സമയം ഇവിടെ നിന്നിട്ട് ഓടാം. അത് തന്നെ, ഞാനും തളർന്നു പോയി. എടാ, അവരാണെന്ന് തോന്നുന്നു. അതാ ഓടി വരുന്നേ. നിങ്ങളാ? ആ, ഞങ്ങളാ. അല്ല, ഞാനാ. അല്ല, നിങ്ങൾ അവിടുന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്നത്? അത് തന്നെ, ഞങ്ങൾ ഓടുമ്പോ ഞങ്ങളുടെ കൂടെ നിങ്ങളും ഓടിയില്ലേ?
ഇല്ല, ഞാൻ എങ്ങോട്ടാ ഓടണ്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഓടിക്കളഞ്ഞില്ലേ?
അത് ഇങ്ങോട്ടാന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ? പിന്നെ നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കണ?
അത് എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പല്ലേ നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഓടിയത്?
അല്ല, എന്നിട്ട് നമ്മളിപ്പോൾ ഇത് എങ്ങോട്ടാ എത്തിയത്? അത് ഇങ്ങോട്ടെന്നെ, നീ കാണുന്നില്ലേ? അല്ലട സൽമാനെ, ഇനി എന്നാ നമ്മൾ ചെയ്യാ? അത് ഞാൻ നിന്നോട് ചോദിക്കാൻ പോവുകയായിരുന്നു. എന്നാ നമ്മൾ ഇനി ചെയ്യാ? ആ താക്കോലിനെ ഇനിയും നമ്മൾ അന്വേഷിക്കണോ? വേണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയും അന്വേഷിച്ചാൽ എന്തെങ്കിലും അപകടമുണ്ടാകും.
അത് തന്നെ മക്കളെ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകാം.
വെറുതെ എന്തിനാ മക്കളെ ഓരോരോ പ്രശ്നത്തിൽ പോയി ചാടുന്നത്? അതെ, ഏന്റി പറഞ്ഞതിലും കാര്യമുണ്ട്. നമ്മൾ വെറുതെ പോയിട്ട് ഓരോരോ പ്രശ്നത്തിൽ ചാടുകയുള്ളൂ. നമുക്ക് ആ താക്കോൽ വാങ്ങാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ എവിടെ നിന്നിട്ടാണ് നമ്മൾ ആ കോക്കാച്ചിയെ കണ്ടുപിടിക്കുക? എന്നാൽ നമുക്ക് ഇവിടെ നിന്നും ഓരോന്ന് പറഞ്ഞ സമയം കളയണ്ട. വേഗം വീട്ടിലേക്ക് പോകാനുള്ള വഴി നോക്കാം. അല്ല, നിനക്ക് വന്ന വഴി ഓർമ്മയുണ്ടോ? വന്ന വഴിയെ പോകാൻ പറ്റില്ലല്ലോടാ, അവിടെ ആ ആദിവാസികളില്ലേ? ആ, പറയുമ്പോൾ അത് ശരിയാണല്ലോ.
എന്റെ അള്ളോ, അപ്പോൾ ഇനി എന്ത് ചെയ്യും?
വേറെ വഴിയിലൂടെ പോകണം.
അതേത് വഴിയാ?
അത് കണ്ടുപിടിക്കണം. എന്നാൽ നീ പോയിട്ട് വേഗം കണ്ടുപിടിക്ക്. ഹലോ, എന്ത് കണ്ടുപിടിക്കുന്നേ? വല്ല നിലത്ത് വീണ മാങ്ങയോ പേരയ്ക്കോ കണ്ടുപിടിക്കുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, വഴി കണ്ടുപിടിക്കാനാ. ആ, എന്ത് കാന്ന്? അതെന്താ ഞാൻ ഒറ്റയ്ക്ക് പോയി കണ്ടുപിടിക്കണോ? നിങ്ങൾക്കൊന്ന് കൂടെ വന്നൂടെ? അത് പിന്നെ വായി പോലെ നിൽക്കാണ്ട് എന്റെ കൂടെ നടക്ക്.
ഏടാ, നമ്മൾ നടന്ന് നടന്ന് കാടിന്റെ ഉള്ളിലേക്ക് തന്നെയാണോ പോകുന്നത്? ആ, അറിയില്ലടാ, ഇവിടെയൊക്കെ നല്ല കാടാണല്ലോ. അയ്യോ എടാ, എനിക്ക് പേടിയാകുന്നേ. നീ ഒന്ന് സമാധാനപ്പെട്ടു തുളസി, ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാകുന്നുണ്ട്. അല്ലടാ, ഇനി എന്നാ ചെയ്യാ? ഡാ, ഇനിയും മുന്നോട്ട് പോകണോ? അല്ലാതെ വേറെ വഴിയില്ലടാ, നമുക്ക് പിറകോട്ട് പോകാൻ പറ്റില്ല. അവിടെ ആ ആദിവാസികളുണ്ട്. അവരുടെ കയ്യിൽ ഇനിയും പെട്ടാൽ നമുക്കിങ്ങനെ രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അള്ളോ, ഇനി എന്നാ ചെയ്യാ? മുന്നോട്ട് തന്നെ പോവുക, അല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എന്നാൽ നീ നടക്ക്, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. രാത്രിയാകും മുന്നേ അങ്ങ് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു. അത് തന്നെ, കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കെന്റെ സീരിയൽ കാണാമായിരുന്നു. പെണ്ണെ വേഗം നടക്ക്, ആ സീരിയൽ കഴിയും മുന്നേ നമുക്ക് വേഗം വീട്ടിലേക്ക് എത്താമല്ലോ. ബാക്കിയുള്ളവർ എങ്ങനെയാ ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെടുക എന്നാ ആലോചിക്കുന്നത്. ഈ പെണ്ണുങ്ങളോ എങ്ങനെയാ ഒന്ന് സീരിയൽ കാണുക എന്നോ. വല്ലാത്തൊരു പെണ്ണുങ്ങൾ തന്നെ.